Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കല്യാണ വീടുകളിലും അതേപോലെ പുയ്യാപ്പിള സൽക്കാരങ്ങളിലൊക്കെ ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു വിഭവമാണ് മുട്ടമാല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ recipe യുമായിട്ടാണ്. പണ്ട് കാലത്ത് ഉമ്മമ്മമാർക്ക് മാത്രമായിരുന്നു ഇത് ഉണ്ടാക്കാൻ അറിയാവുന്നത്. അപ്പോൾ എന്തെങ്കിലും സൽക്കാരങ്ങളോ അതേപോലെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഉമ്മാമ്മമാരെ തേടി പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉമ്മാമ്മ എനിക്കുണ്ട്. അപ്പോൾ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടുന്നത് മുട്ടയാണ്. അപ്പോൾ ഞാനൊരു അഞ്ച് നാടൻ മുട്ടയും അതേപോലെ പത്ത് സാധാ മുട്ടയും എടുത്തിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ച് മുട്ടക്കാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതെങ്കിലും നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഏൻറ്റി, അതായത് ഉമ്മയുടെ അനിയത്തി, മുട്ടമാല ഉണ്ടാക്കുന്നത് എങ്ങനെയോ മണത്തറിഞ്ഞിട്ട് പത്ത് മുട്ടയായിട്ട് വന്നു. എന്തായാലും മുട്ടമാല ഉണ്ടാക്കുന്നില്ല, ഒരു പത്ത് മുട്ടക്കുള്ള മാല എനിക്കും കൂടി വലിച്ചു തന്നേക്ക് എന്നായിരുന്നു ഉദ്ദേശം. അപ്പോൾ ടോട്ടൽ ഇരുപത്തി അഞ്ച് മുട്ടയാണ്. ഇനി ഇത് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഇതുപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിന് മുന്നേ ഈ മുട്ടമാല വലിക്കുന്നത് എൻ്റെ ഉമ്മയാണ്. അത് പ്രത്യേകം വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്യാൻ പല ട്രിക്സും ഉണ്ടല്ലേ, ബോട്ടിൽ ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ ചെയ്യാം. അതിനുശേഷം മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അപ്പോൾ ആ മഞ്ഞ ഇതേപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ മുട്ടയുടെ പാടൊക്കെ കളയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് വേറെ പണിയുണ്ട്. ഇനി ഇതാ കുറച്ച് വലിപ്പമുള്ള പ്ലാവിലെടുക്കണം. അപ്പോൾ മുട്ടമാല വലിക്കാൻ ഞങ്ങൾ പ്ലാവിലയാണ് യൂസ് ആക്കുന്നത്. പലരും പലതും ഉപയോഗിക്കുന്നത് കാണാം, ലിക്വിഡിൻ്റെ ബോട്ടിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ എളുപ്പം അത് ഉപയോഗിക്കാം. ഈ പ്ലാവില ഇതേപോലെ ഒരു കോൺ ഷേപ്പാക്കി എടുക്കാം. ഈ പണ്ട് കാലത്ത് കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്പൂണില്ലേ, ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ ഒരു കോൺ ഷേപ്പാക്കി എടുത്തിട്ട് ഒരു ഈർക്കിളി ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് തുന്നി കൊടുത്താൽ മതി. സംഭവം അവിടെ സെറ്റായി. എന്നിട്ടുണ്ടല്ലോ അതിൻ്റെ അടിയിൽ ചെറിയൊരു ഹോൾ കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഉമ്മയുടെ പ്ലാവില കൊണ്ടുള്ള ആർട്ട് പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് പഞ്ചസാര പാനിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് കൂടുതൽ വേണം. അങ്ങനെ അത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എഗ് വൈറ്റ് ഇല്ലേ, നമ്മുടെ മുട്ടയുടെ വെള്ള, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പഞ്ചസാരയിൽ കീടങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ ആ കീടങ്ങൾ കളയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, നമ്മുടെ ഉമ്മാമ പറഞ്ഞ അറിവാണ്. അത് തലമുറയായിട്ട് ഞങ്ങൾ കൈമാറി വരുന്നു. അപ്പോൾ ഇതിലങ്ങനെ കീടങ്ങളൊന്നും കാണുന്നില്ല. പണ്ട് ഉമ്മാമ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വൈറ്റ് കളർ ഉണ്ടല്ലോ, അതൊക്കെ ബ്രൗൺ കളറായിട്ട് മാറാറുണ്ട്. അപ്പോൾ അത്രയും കീടങ്ങളാണ് അത്രയും കളയുന്നത്, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കാണുന്ന ആ പാട പോലത്തെ സംഭവമില്ലേ, അപ്പോൾ അതൊക്കെ എടുത്ത് കളയണം. ഇതിങ്ങനെ ചൂടാവും തോറും ഈ പാട ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ നന്നായിട്ട് ക്ലിയറായി കഴിഞ്ഞിട്ട് മാത്രമേ അതിലേക്ക് മുട്ടയുടെ മഞ്ഞ ഇട്ട് വലിക്കാൻ പാടുള്ളൂ. അത് നന്നായി ക്ലിയറായി കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ ചെറിയ ബബിൾസ് വരും. അപ്പോഴാണ് മുട്ടമാല വലിക്കേണ്ടത്. ഇനി ഇത് നമ്മൾ പ്ലാവിലയുടെ സ്പൂൺ ഉണ്ടല്ലോ, അതിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വട്ടം കറക്കി എടുത്താൽ മതി, സംഭവം അവിടെ റെഡി ആയിക്കോളും. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉമ്മ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുള്ളതാണോ ഇല്ലാത്തയാണോ അതൊന്നും അറിയില്ല.
അപ്പോൾ ഒരു കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുമല്ലോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പുതുപ്പെണ്ണിനെ കാണാൻ വേണ്ടി കുറേ ഉമ്മാമ്മമാരും പ്രായമായിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഒത്തുകൂടി കുശലം ചോദിക്കുന്ന ഒരു പരിപാടിയില്ലേ. അങ്ങനെ ഇരിക്കെ ഒരു ഉമ്മാമ്മ അവളോട് ചോദിച്ചു, നിൻ്റെ വീട്ടിൽ ഏതിലാണ് മുട്ടമാല വലിക്കാറുള്ളത്, ഗീയിലാണോ അതോ ഓയിലാണോ? ഇത്തിരി വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി ആ കുട്ടി പറഞ്ഞു, ഗീയിലാണ് വലിക്കാറുള്ളത്. ചിരി അടക്കിക്കൊണ്ട് ഉമ്മാമ്മ പിന്നെയും ചോദിച്ചു, നിൻ്റെ വീട്ടിൽ ഗീയിലാണോ വലിക്കുക, ഇവിടെയൊക്കെ ഓയിലല്ലേ വലിക്കാറുള്ളത്? അപ്പോൾ ആ കുട്ടിയും പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് മുന്നെയാണ് ഞാനും മനസ്സിലാക്കിയത് ഇത് പഞ്ചസാര പാനിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അങ്ങനെ മുട്ടമാല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കൈ ഉണ്ടല്ലോ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ റൗണ്ട് അടിച്ചുകൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം ഇങ്ങനെ കട്ടി കൂടി പോലെ ഉണ്ടാവും. നമുക്ക് നേരിയ മാല പോലെ കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ മുട്ടമാല റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ മുട്ടമാലേനെ ഒരു ഈർക്കിൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടർത്തി കൊടുക്കണം. ഇനി നമുക്ക് പിന്നാണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. മുട്ടമാലയുടെ കൂടെ തന്നെ കാണുന്ന ഒരു വെള്ള അപ്പയില്ലേ, അതാണ് പിന്നാണത്തപ്പം. നമ്മുടെ ഈ ഭാഗത്ത് പിന്നാണത്തപ്പം എന്നാണ് പറയുക. അപ്പോൾ അതിന് ഒരു ജാറിലേക്ക് എഗ് വൈറ്റ് ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് എണ്ണ തടവി കൊടുക്കണം. ഇനി ഇത് ആവി പാത്രത്തിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത സംഭവമില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോഴേക്കും പിന്നാണത്തപ്പം റെഡിയാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഏൻറ്റി ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് muttamala എവിടം വരെ ആയി എന്നറിയാൻ. അപ്പോൾ ഇത് മുട്ടമാല വെന്തെന്ന് നോക്കാൻ ഒരു ഈർക്കിലോട്ട് ഇതുപോലെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പറ്റിപ്പിടിക്കുന്നൊന്നും ഇല്ലെങ്കിൽ മുട്ടമാല സെറ്റായി എന്നർത്ഥം. അങ്ങനെ ഇത് പിന്നാണത്തപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ അനിയത്തി ചെയ്ത് വെക്കുന്ന കുറച്ച് കലാവിരുതാണ്. അങ്ങനെ ഇത് രണ്ട് ഉണക്കമുന്തിരി അതേപോലെ ടൂട്ടി ഫ്രൂട്ടിയും കൊണ്ട് ചെയ്തെടുത്തതാണെങ്കിലും ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഹെയർ ഇതേപോലെ തന്നെയാണ്. അങ്ങനെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എല്ലാവരും അവളെപ്പോലെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മുട്ടമാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.